നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലേക്ക് ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. 31/7/2024-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതൊരു നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ PDF നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതുവഴി തന്നെ ഈ PDFഉം കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. സ്കിൽഡ് പോസ്റ്റിലേക്കാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. വിവിധ ട്രേഡുകളിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് സി നോൺ ഗസറ്റഡ് പോസ്റ്റുകളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. MV mechanic, അതുപോലെ തന്നെ MV electrician, tyreman, blacksmith, carpenter തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ 10 വേക്കൻസിയാണ് ഓരോ ട്രേഡിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ നോക്കുന്ന സമയത്ത് സ്കെയിൽ ഓഫ് പേ വരുന്നത് 19,900 മുതൽ 63,200 വരെയാണ് പേ സ്കെയിൽ വരുന്ന പേ സ്കെയിൽ ലെവൽ 2 ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 30/8/2024-നാണ് അവസാന തീയതിയായിട്ട് വരുന്നത്. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 31/7/2024-നാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പ്രൊബേഷൻ പീരീഡായിട്ട് 1 ഇയർ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എലിജിബിലിറ്റി ആയിട്ട് പറയുന്നത് 18-നും 30 വയസ്സിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. 1/7/2024 ഡേറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഏജ് കണക്കാക്കുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും വയസ്സിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടത് ആ ഒരു ട്രേഡിനകത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ഒരു ട്രേഡിനകത്ത് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. Candidates who are applying trade of MV mechanic should be, അതായത് നിങ്ങൾ MV മെക്കാനിക്കിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിന്റെ സെലക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ട്രേഡ് ടെസ്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങളെ തിരഞ്ഞെടുക്കുക. ഇതിൽ എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.